കേരളത്തിൽ UDF തരംഗമെന്ന exit poll പ്രവചനം. എങ്കിലും കഴിഞ്ഞ തവണത്തെ 19 സീറ്റെന്ന നേട്ടത്തിൽ നിന്ന് UDF പിന്നോട്ട് പോകുമെന്നും exit poll പ്രവചിക്കുന്നു. കേരളത്തിൽ BJP account തുറക്കുമെന്നും എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു.
ആർ റോഷിപാലാണ് വിവരങ്ങളുമായി ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. റോഷിപാൽ, കേരളത്തിൽ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ഫലങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് പല എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. LDFന് മുകളിൽ BJP എത്തുമെന്ന് ചില എക്സിറ്റ് പോളുകൾ പ്രവചനം നടത്തിയതാണ് ഏറ്റവും ആകാംക്ഷ ഉയർത്തിയിട്ടുള്ള ഒരു കാര്യം. എന്താണ് എക്സിറ്റ് പോളുകളുടെ ആകെ ചിത്രം?
ബിനിൽ, വോട്ടെണ്ണാൻ 48 മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പുറത്തു വന്ന exit poll ഫലങ്ങളിൽ സംസ്ഥാനത്ത് UDF മുന്നേറ്റമുണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രവചിക്കുന്നത്. പ്രധാനപ്പെട്ട ABP ഉൾപ്പെടെയുള്ള പുറത്തുവിട്ട സർവേകളിൽ UDFന് ഏതാണ്ട് 18 മുതൽ 19 സീറ്റുകൾ വരെ പ്രവചിക്കുമ്പോൾ LDF ഇത്തവണ സംസ്ഥാനത്ത് ഒരു സീറ്റും നേടുകയില്ലെന്ന് പറയുന്നു. NDAക്ക് എല്ലാ exit poll ഫലങ്ങളിലും ഒരു സീറ്റെങ്കിലും ലഭിക്കുമെന്ന പ്രവചനമുണ്ട്. 1 മുതൽ 3 സീറ്റ് വരെ NDAക്ക് ലഭിക്കാനുള്ള സാധ്യതയും ചില exit poll ഫലങ്ങളിൽ കാണുന്നു. ഏതായാലും സംസ്ഥാനത്ത് ഈ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA account തുറക്കും എന്ന സൂചനകളാണ് exit poll ഫലങ്ങളിലുള്ളത്. അതിൽ ABP ആയാലും ന്യൂസ് 18 ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം പ്രധാനപ്പെട്ട TV9 അടക്കമുള്ള പ്രധാനപ്പെട്ട ദേശീയ ചാനലുകളുടെ സർവേ ഫലങ്ങളിലാണ് ഇത്തരത്തിൽ NDA സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുമെന്ന് പ്രവചിക്കുന്നത്, BJP account തുറക്കുമെന്ന് പ്രവചിക്കുന്നത്. ഒപ്പം തന്നെ UDFന് വലിയ മുന്നേറ്റം ഉണ്ടാകും എന്ന സൂചനകളുമുണ്ട് ഈ exit poll ഫലങ്ങളിൽ. LDFന് തിരിച്ചടിയുണ്ടാകും. ചില exit poll ഫലങ്ങളിൽ മാത്രം നില LDF മെച്ചപ്പെടുത്തുമെന്ന സൂചനകളുമുണ്ട്. ഏതായാലും CTV ഉൾപ്പെടെയുള്ള സാധാരണഗതിയിൽ കൃത്യമായി പ്രവചിക്കുന്ന സർവേ ഫലങ്ങളൊക്കെ UDFന് മുൻതൂക്കവും ഒപ്പം LDF നില മെച്ചപ്പെടുത്തുമെന്ന സൂചന.
ഓക്കെ, വ്യക്തമാണ്. UDFന് മുൻതൂക്കം പറയുന്നു. LDF കാര്യമായി കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് നില മെച്ചപ്പെടുത്തുമെങ്കിലും വലിയ സീറ്റ് നില ലഭിക്കില്ല എന്ന പ്രവചനങ്ങളാണ് നടത്തുന്നത്. അതേസമയം BJPക്ക്